Hello guys, welcome back to my channel. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. നമുക്ക് onam വെക്കേഷനൊക്കെ തുടങ്ങിയതുകൊണ്ട് നമ്മൾ ഒരു സ്ഥലത്ത് പോവാണ്. ഇപ്പോൾ അടൂരെത്തി. നമ്മൾ വഴിയെ എവിടാ പോകുന്നത് എന്നൊക്കെ എല്ലാം വിവരമായിട്ട് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ അടൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും എവിടാണെന്നുള്ളത്. നമ്മളിപ്പം സ്ഥലത്ത് എത്താറായി. ഓണത്തിൻ്റെയൊക്കെ നല്ല തിരക്കായിരുന്നു. നമ്മൾ കുറേ ലേറ്റായി ഇപ്പോൾ എത്താറായിട്ട്. ഇപ്പം നമ്മുടെ ഒരു വിത്തിൻ ഒരു 5 മിനിറ്റ്സ് നമ്മൾ നമ്മുടെ സ്ഥലം ഡെസ്റ്റിനേഷനിൽ അറിയുകയും. പിന്നെ നല്ല തിരക്കുണ്ട് റോഡൊക്കെ ഒന്ന് ഓണത്തിൻ്റെയൊക്കെ. ഹായ് ഗായ്സ്, ഞങ്ങൾ ഡെസ്റ്റിനേഷൻ അറൈവ് ചെയ്തിരിക്കുന്നു. ഇത് നൂറനാടാണ് സ്ഥലം. ഇതെൻ്റെ നാത്തൂൻ്റെ വീടാണ്. ഞങ്ങളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. എനിക്ക് രണ്ട് ആമക്കളാണ്, നാത്തൂൻ രണ്ട് പെമ്മക്കളും. ഇവർ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് പൊന്നു, അത് റെയ്ഹാൻ, ഇത് റിസ്വാൻ, അത് മിന്നു.
ഹായ്. ഇന്നലെ വന്നപ്പോൾ ലേറ്റായി, ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഇന്ന് ഞാനും മിന്നായും കൂടെ പുറത്തൊന്ന് കടയിലൊന്ന് പോകാൻ പോന്ന്. വേണ്ട, ഇവിടെ ഒരു കനാലുണ്ട്, കാണിച്ചു തരാം. കനാലി വെള്ളം, അയ്യോ വെള്ളമില്ല കനാലി. അയ്യോ ഇച്ചിരി പോലും വെള്ളമില്ല. അയ്യോ വെള്ളമില്ല. മറ്റേ നല്ല വെള്ളം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
തുറക്കത്തില്ലേ?
അയ്യോ ഒരു പട്ടി ഇരിക്കുന്നു. നിങ്ങടി കിട്ടുമോ? ഒന്നും ചെയ്യരുത്, നിങ്ങൾ പാവമാണ്. ഞങ്ങൾ ഇറങ്ങിയത് നാത്തൂൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പം ഒരു ചെറിയൊരു cake മേടിക്കാന്നും പറഞ്ഞ് ഇറങ്ങിയത്. പട്ടി നിൽക്കുന്നു, കടിക്കരുത്. ഓണമൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കുകൾ. മലബാർ ബേക്കറി. ഏതാ? ഈ ബ്ലാക്ക് ഫോറസ്റ്റിന് എന്താ? അപ്പൊ അത് മേടിക്കുന്നില്ലേ?
650.
ഓ, അത് രസമില്ല. അത് മറ്റേ നട്ട്സ്.
പിന്നെ ഏതാണ്?
സ്പാനിഷ് ഡിലൈറ്റാ. ഇത് ബട്ടർ സ്കോച്ച്.
എന്താ മേടിക്കാൻ? അയ്യോ, ഇതാണ് നമ്മൾ മേടിച്ച cake. അല്ലേ? അല്ല, 5 ഫ്രൂട്ടി.
5 3 പറയാൻ പോരാ.
അഞ്ചല്ലേ?
അഞ്ചല്ലേ?
താഴെ താഴെ താഴെ, ആ പർപ്പിൾ കളർ, അതിൻ്റെ അപ്പുറത്ത്. ആ, അതെ.
റെഡി. ഓക്കെ. പിന്നെ
മമ്മിക്ക് എന്താ മമ്മി സ്പെഷ്യൽ വേണ്ട?
എനിക്കൊന്നും വേണ്ട.
ബോളി. ബോളി എന്തിനാ?
നാളത്തേക്ക് ബോളി വേണം. ഇനി എന്താ?
പിന്നെന്താണ് വേണ്ടത്?
ഇനി എന്തെങ്കിലും വേണോ?
എനിക്കറിയാം, ഞാൻ എൻ്റെ സാധനമല്ല വാങ്ങിച്ചു.
എല്ലാം മേടിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ cake മേടിച്ച് ഇങ്ങനെ നടക്കുവാണ്. കുറച്ച് ദൂരമേ ഉള്ളു റോഡ്, മെയിൻ റോഡാണ്. ഇത് നാത്തൂൻ്റെ രണ്ടാമത്തെ മോളാണ് മിന്നു. ഒരു ഹായ് കൊടു. എന്നാലും കനാലി വെള്ളം ഇല്ലാതായിപ്പോയി. വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കാൻ നിന്നായിരുന്നു, വെള്ളമില്ല. സർപ്രൈസായിട്ട് cake മേടിക്കാൻ പോയതാ ഞാനും മിന്നായും. അത് പണി പാളിയോ എന്തോ. എൻ്റെ രണ്ടെണ്ണം ഇത്താളെ മൂത്തതും അവിടെ ഇരിപ്പുണ്ട്. അവർ കുളവാക്കിയോ എന്തോ. ഇതാണ് വീട്. ഇന്നലെ രാത്രി വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. പിന്നെ ഫോണിൽ ചാർജും തീർന്നു. പിന്നെ ബാക്കി video എടുക്കാൻ പറ്റിയില്ല. പിന്നെ നല്ല വെയിലുണ്ട് എന്തായാലും. അനക്കമൊന്നുമില്ല. രണ്ടും കൂടെ കാണിക്കുന്ന വേലകൾ കണ്ടില്ലേ? രണ്ടും. ഇതാ ഇത്താടെ മൂത്ത മോള്, ഇത് എൻ്റെ മൂത്തത്, ഇതെൻ്റെ ഇളയത്, രണ്ടാമത്തെ. ഞങ്ങൾ
രണ്ടെണ്ണം.
പൊന്നുവിനെ കൊണ്ടൊന്ന് മൈലാഞ്ചി ഇടിപ്പിക്കാനുള്ള പ്ലാനിങ്ങിലാണ്.
അങ്ങനെ ഫൈനലി മൈലാഞ്ചി ഇട്ടിരിക്കുന്നു. ഇത് ഇന്നലെ രാത്രി വന്നിട്ട് ഇടിപ്പിച്ചതാണ്. ഇതിപ്പോൾ ഇന്നിട്ട്. Wedding anniversary.
ഇതാണ് ഇത്താക്ക് കൊടുത്ത ഗിഫ്റ്റ്. ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you.